ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കഴിഞ്ഞ രണ്ടു വർഷത്തിനിടയിൽ ഒന്നര ലക്ഷത്തിലേറെ വീടുകളാണ് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ബുൾഡോസർ ഉപയോഗിച്ച് തകർത്തതായി കണക്കുകൾ രേഖപ്പെടുത്തപ്പെട്ടത്. നിർബന്ധിതമായ കുടിയൊഴിപ്പിക്കലിൽ ഏഴ് പോയിന്റ് മൂന്ന് എട്ട് ലക്ഷം പേർ ഭവനരഹിതരായി മാറി. തകർക്കപ്പെട്ട വീടുകൾ മിക്കതും മുസ്ലിങ്ങളുടേതോ ദളിത് വിഭാഗത്തിന്റേതോ ആണ് എന്നാണ് ഫ്രണ്ട് ലൈൻ മാഗസിൻ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ ഹൗസിംഗ് ആൻഡ് ലാൻഡ് റൈറ്റ്സ് നെറ്റ്വർക്കിന്റെ കണക്കുകൾ ഉദ്ധരിച്ചിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഇത് പ്രകാരം പ്രാദേശിക, സംസ്ഥാന, കേന്ദ്ര ഭരണകൂടങ്ങൾ ഒരു ലക്ഷത്തി അൻപത്തി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത് വീടുകളാണ് ബുൾഡോസർ ഉപയോഗിച്ച് തകർത്തത്. ഗ്രാമ നഗര മേഖലകളിൽ ഏഴ് ലക്ഷത്തി മുപ്പത്തി എട്ടായിരത്തി നാനൂറ്റി മുപ്പത്തെട്ട് പേർക്ക് കിടപ്പാടം നഷ്ടപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ അഞ്ച് വർഷം പത്ത് പോയിന്റ് ആറ് എട്ട് ലക്ഷം പേരെ ഇത്തരത്തിലുള്ള കുടിയൊഴിപ്പിക്കൽ ബാധിച്ചതായി റിപ്പോർട്ടിൽ പറയുന്നു. ഒഴിപ്പിക്കൽ വർഷം പ്രതി കൂടി വരുന്ന പ്രവണതയുമുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഒരു ലക്ഷത്തി ഏഴായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് നിർബന്ധിത കുടിയൊഴിപ്പിക്കലാണ് നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇത് രണ്ട് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറായി മാറി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇത് അഞ്ച് ലക്ഷത്തി പതിനയ്യായിരത്തി എഴുന്നൂറ്റി അൻപത്തി രണ്ടായി വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു ലക്ഷക്കണക്കിന് എണ്ണങ്ങൾ. ചേരി ഒഴിപ്പിക്കൽ, അനധികൃതമായ നിർമ്മാണം, തകർക്കൽ, നഗര സൗന്ദര്യവൽക്കരണം തുടങ്ങിയ വിവിധ കാരണങ്ങളാണ് കുടിയൊഴിപ്പിക്കലിനായി സർക്കാരുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇത്തരത്തിൽ നിർബന്ധിത ഒഴിപ്പിക്കൽ നടന്ന പ്രധാന പ്രദേശങ്ങൾ ഇവയാണ്: മധ്യപ്രദേശിലെ ജിറാംപൂർ ഗ്രാമം, ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജ്, സഹാറൻപൂർ, ഹരിയാനയിലെ നൂഹ്, ഡൽഹിയിലെ ജഹാംഗീർപുരി. ഇവിടങ്ങളിലൊക്കെ നിയമവിരുദ്ധ കയ്യേറ്റങ്ങളാണ് ഒഴിപ്പിച്ചത് എന്ന് സർക്കാർ പറയുന്നു. എന്നാൽ ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ നിന്നുള്ളവരുടെ കിടപ്പാടമാണ് ഈ പ്രദേശങ്ങളിൽ തകർത്തപ്പെട്ടത് തകർക്കപ്പെട്ടത് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു പറയുന്നത്. ജഹാംഗീർപുരിയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഇരുപതിന് ഹനുമാൻ ജയന്തി ഘോഷയാത്രയുമായി ബന്ധപ്പെട്ടുണ്ടായ അനിഷ്ട സംഭവങ്ങൾക്ക് പിന്നാലെ നോർത്ത് ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷൻ പന്ത്രണ്ട് കമ്പനി, അതായത് സി ആർ പി എഫ് പട്ടാളക്കാരുടെ സഹായത്തോടുകൂടി തകർത്തു. ഇരുപത്തിയഞ്ച് കടമുറികളും വീടുകളുമായിരുന്നു. ഇതെല്ലാം മുസ്ലിങ്ങളുടേതായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. മധ്യപ്രദേശിലെ ഖാർഗോണിൽ രാമനവമി ഹനുമാൻ ജയന്തി ആഘോഷവുമായി ബന്ധപ്പെട്ട സംഘർഷങ്ങൾക്ക് പിന്നാലെ മുസ്ലിങ്ങളുടെ പതിനാറ് വീടുകളും ഇരുപത്തിയൊൻപത് കടകളുമാണ് അനധികൃതർ അനധികൃതമായി നിർമ്മിച്ചു എന്ന രൂപത്തിൽ അധികൃതർ പൊളിച്ചു മാറ്റിയത്. പ്രധാനമന്ത്രിയുടെ ആവാസ് യോജന പദ്ധതിക്ക് കീഴിൽ ലഭിച്ച വീടുകൾ കൂടി ഇതിനകത്ത് തകർക്കപ്പെട്ടു എന്ന് പറയപ്പെടുന്നു.
ബി ജെ പി അധികാരത്തിലിരിക്കുന്ന സംസ്ഥാനങ്ങളിലാണ് ബുൾഡോസർ രാജ് നിലനിൽക്കുന്നതെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. ബുൾഡോസർ ഉപയോഗിച്ച് തകർക്കാവുന്ന സാഹചര്യത്തിൽ രാജ്യത്ത് പതിനേഴ് ദശലക്ഷം വീടുകളുണ്ട് എന്ന് പറഞ്ഞാണ് റിപ്പോർട്ട് അവസാനിപ്പിക്കുന്നത്. ഒഴിപ്പിക്കലുമായി ബന്ധപ്പെട്ട കോടതി നിർദ്ദേശങ്ങളൊന്നും പാലിക്കാതെയാണ് ബുൾഡോസർ രാജ് പ്രവർത്തിക്കുന്നത് എന്ന് മനുഷ്യാവകാശ പ്രവർത്തകർ ഏറെക്കാലമായി ചൂണ്ടിക്കാണിക്കുന്നു. ഇത്തരം നടപടികളിലേക്ക് കടക്കും മുമ്പ് നോട്ടീസ് നൽകുക നൽകണം, കാരണം വ്യക്തമാക്കണം. ഇതാണ് Greater Mumbai Municipal Corporations versus Sunbeam Hitech Developers Private Limited കേസിൽ സുപ്രീം കോടതി വ്യക്തമാക്കിയത്. Balkishan Das versus Delhi Municipal Corporation കേസിൽ രണ്ടായിരത്തി പത്തിൽ ഡൽഹി ഹൈക്കോടതിയും കാരണം കാണിക്കൽ നോട്ടീസിന്റെ ആവശ്യകത എടുത്തു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അടുത്തിടെയുണ്ടായ ഒഴിപ്പിക്കലൊന്നും ഈ നടപടിക്രമങ്ങൾ പാലിക്കപ്പെട്ടിട്ടില്ല എന്നാണ് ഇപ്പോൾ ആരോപണം ഉയർന്നു വരുന്നത്. മറ്റെല്ലാ സംസ്ഥാനങ്ങളെയും അപേക്ഷിച്ച് യു പി കുറച്ചുകൂടി പുരോഗതിയിലും ഉന്നതിയിലും ചിന്തിക്കുന്ന സംസ്ഥാനമാണ്. തങ്ങൾക്ക് ലഭിക്കാവുന്ന ഭരണത്തിന്റെ ആ ഒരു പരിധിയിൽ നിന്നുകൊണ്ട് ജാതി മത ഭേദ അന്യ ഭേദമന്യേ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ നയങ്ങളും നിയമങ്ങളുമാണ് കൊണ്ടുവരുന്നത്. സ്വാഭാവികമായും അനധികൃതമായി കെട്ടിപ്പൊക്കിയ വീടുകൾ ഒഴിപ്പിക്കുമ്പോൾ അത് മുസ്ലിമിൻ്റെതാണോ ഹിന്ദുവിൻ്റെതാണോ ക്രിസ്ത്യാനിയുടേതാണോ എന്ന് നോക്കി നടക്കുന്ന ആളുകളുടെ മനോഭാവത്തിനാണ് പ്രശ്നം. മുഹറം ആഘോഷം, അതിനെതിരെയും വിദ്വേഷ പ്രതികരണവുമായി ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് വന്നെന്നാണ് ഇവർ പറയുന്നത്. അല്ല, സർക്കാർ പറയുന്ന നിയന്ത്രണങ്ങൾ പാലിച്ചാഘോഷിക്കണമെന്നാണ് പറഞ്ഞത്. നിങ്ങൾ പെരുന്നാൾ നമസ്കരിക്കുന്നു, ഗതാഗതം തടസ്സപ്പെടുത്തി പബ്ലിക് റോഡിൽ മുസല്ലയിട്ട് നമസ്കരിച്ച് ജനങ്ങളുടെ ജീവിതം സ്തംഭിപ്പിക്കുന്നതല്ല ആഘോഷങ്ങൾ. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള മതപരമായ എല്ലാ ആഘോഷങ്ങളും എല്ലാ ആചാരങ്ങളും എല്ലാ വിശ്വാസങ്ങളും പിൻപറ്റാം. അതിനുകൂടി പറ്റിയ നാടാണ് ഈ നാട്. ഇവിടെ ജനാധിപത്യമുണ്ട്. നമ്മുടെ ഭരണഘടന അനുശാസിക്കും പ്രകാരമായിരിക്കണം നമ്മൾ ഒതുങ്ങി ജീവിക്കേണ്ടത്. സർക്കാർ പറയുന്ന നിയന്ത്രണങ്ങൾ പാലിക്കണം, അതല്ലെങ്കിൽ വീട്ടിലിരുന്ന് ആഘോഷിക്കേണ്ടി വരുമെന്നാണ് യോഗി ആദിത്യനാഥ് പറഞ്ഞത്. അതിനകത്ത് എന്താ തെറ്റ്? ലക്നൌവിൽ നടന്ന ബി ജെ പി യോഗത്തിൽ അദ്ദേഹം ഈ പറഞ്ഞതാണ് മുസ്ലിങ്ങൾ കൊണ്ടുപിടിച്ചെടുത്തിരിക്കുന്നത്. മുസ്ലിങ്ങളാണെങ്കിലും ഹിന്ദുക്കളാണെങ്കിലും ക്രിസ്ത്യാനികളാണെങ്കിലും പബ്ലിക്കിന് യാത്രാ തടസ്സമുണ്ടാക്കരുത്. മുമ്പ് മുഹറം ആഘോഷങ്ങൾക്കും റാലികൾക്കുമൊക്കെയായി റോഡുകൾ ഒഴിച്ചിടുമായിരുന്നു. ഇപ്പോ അതിന്റെ ആവശ്യമില്ല. നിയമങ്ങൾ പാലിച്ചിട്ട് ആഘോഷിക്കണം, അതല്ലെങ്കിൽ നിങ്ങൾ വീട്ടിലിരുന്നോ. ആദിത്യനാഥ് പറഞ്ഞതിൽ എന്താ തെറ്റ്? മുഖ്യമന്ത്രിയുടെ ഭാഷയല്ല ആദിത്യനാഥിന്റേത് എന്ന് പറഞ്ഞിട്ടാണ് പ്രതിപക്ഷ നേതാക്കൾ വിമർശിക്കുന്നത്. ഒരു മുഖ്യമന്ത്രി ആ നാടിന്റെ നിയമങ്ങൾ പാലിക്കാൻ ബാധ്യസ്ഥനാണ്, പ്രായോഗികമായി കൊണ്ടുപോകാനും ബാധ്യസ്ഥനാണ്, അതല്ലാത്തവർക്ക് എതിരെ നിയമ നടപടികൾ എടുക്കാനും ബാധ്യസ്ഥനാണ്. അത് തന്നെ യോഗി ചെയ്തിട്ടുള്ളൂ.
യോഗി മുസ്ലിം വിരുദ്ധനാണ്, നരേന്ദ്രമോദി മുസ്ലിം വിരുദ്ധനാണ് എന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന ഒരുപാട് മാധ്യമങ്ങളും ഒരുപാട് മാധ്യമ പ്രവർത്തകരും ഇന്നുണ്ട്. ഏതെങ്കിലും സംഘപരിവാറിന്റെ നേതാക്കന്മാർ ഇസ്ലാമിനെ കുറിച്ചോ മുഹമ്മദ് നബിയെ കുറിച്ചോ മുസ്ലിം പുരോഹിതന്മാരെ കുറിച്ചോ ഇസ്ലാമിലെ വിശ്വാസങ്ങൾ, ആഘോഷങ്ങൾ, ആചാരങ്ങൾ, അനാചാരങ്ങൾ, അന്ധവിശ്വാസങ്ങൾ എന്തിനെയെങ്കിലും സംബന്ധിച്ച് മുസ്ലിങ്ങളുടെ മതവികാരം വ്രണപ്പെടുന്ന രൂപത്തിൽ സംസാരിച്ച് നമ്മൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇല്ല. അവരേതെങ്കിലും മതത്തെ വിമർശിച്ച് നമ്മൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇല്ല. മുതിർന്ന നേതാക്കൾ ആരും അതൊന്നും ചെയ്തിട്ടില്ല. ടിപ്പുവിനെ കുറിച്ച് പറഞ്ഞാൽ എങ്ങനെയാണ് ഇസ്ലാമിക വിരുദ്ധതയാകുന്നത്? ഹൈദർ അലിയെ കുറിച്ച് പറഞ്ഞാൽ എങ്ങനെയാണ് മുസ്ലിം വിരുദ്ധനായി മാറുന്നത്? ദേവസ്വം ബോർഡിലെ പണമെടുത്ത് മുസ്ലിങ്ങൾക്ക് കൊടുക്കുന്നതിനെ കുറിച്ചാണ് പറഞ്ഞതെങ്കിലൊക്കെ ഇത് പബ്ലിക്കിന്റെ ഖജനാവിന്റെ നികുതി പണമെടുത്ത് മദ്രസയ്ക്ക് കൊടുക്കുന്നതിനെ സംബന്ധിച്ച് പറഞ്ഞാൽ എങ്ങനെയാണ് മുസ്ലിം വിരുദ്ധതയാകുന്നത്? ഇസ്ലാമിനെ കുറിച്ചോ അതിന്റെ പ്രമാണങ്ങളെ കുറിച്ചോ അതിലെ പുരോഹിതന്മാരെ കുറിച്ചോ എന്തെങ്കിലും വിമർശനം ഉന്നയിച്ചിട്ടുണ്ടോ? മതവിമർശനം നടത്താൻ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും കഴിയില്ല. കാരണം എന്താ? ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് അതിൻ്റെതായിട്ടുള്ള അജണ്ടകളുണ്ട്. ഏതെങ്കിലും ഒരു പ്രത്യേക മതത്തെയോ മതവിഭാഗത്തെയോ വിമർശിച്ചിട്ട് ഇവർക്ക് നിലനിൽക്കാൻ പറ്റില്ല. കാരണം എല്ലാവരെയും തഴുകിയും തലോടിയും പോകാൻ നിർബന്ധിതരാണവർ. സംഘപരിവാരങ്ങൾ മാത്രമല്ല, ഇടതനാണെങ്കിലും വലതനാണെങ്കിലും അതെ. അതുകൊണ്ട് തന്നെ അവരൊരിക്കലും, പ്രത്യേകിച്ച് പല മോഡറേറ്റ് മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഒക്കെ പല പാർട്ടികളുമായും സഹകരിച്ചവരുടെ ആശയങ്ങൾക്കൊത്ത് മൂക്കില്ല രാജ്യത്ത് മുറിമൂക്കൻ രാജാവ് എന്ന രൂപത്തിൽ മുന്നോട്ട് പോകുന്നുണ്ട്. ഇവിടെ ആരാണ് മതവിമർശനം നടത്തുന്നത്? ഇപ്പോ മതമില്ലാത്ത ആളുകൾ മതത്തെ വിമർശിക്കുന്നുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു മതത്തോടും അനുഭാവമില്ല. അതുകൊണ്ട് ഒരു മതത്തിന്റെയും ഭാണ്ഡം എനിക്ക് ചുമക്കേണ്ട കാര്യമില്ല. ഒരു രാഷ്ട്രീയവും എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ ബാധിക്കുന്ന വിഷയമല്ല. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഇടപെടുന്ന മതത്തെക്കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. മതവിമർശനം തൊഴിലായി ചെയ്യേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? വിമർശനം കടുക്കുമ്പോൾ അസഹിഷ്ണുത പ്രകടിപ്പിക്കുന്നത് കൊണ്ടാണ്. നിങ്ങളുടെ നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജാതി, മതം, ആശയങ്ങൾ ഒക്കെ മുന്നോട്ട് കൊണ്ടുപോകാം. പക്ഷെ എനിക്കതിനെ വിമർശിക്കാനും ഈ രാജ്യത്ത് സ്വാതന്ത്ര്യമുണ്ട് എന്ന് മനസ്സിലാക്കണം. തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥിയെ പോലും ഒരു രാഷ്ട്രീയ കക്ഷികൾ നിർത്തുന്നത് എന്തടിസ്ഥാനത്തിലാ? അവിടെ മതവിഭാഗം ഭൂരിപക്ഷം ഏതാണ് എന്ന് നോക്കി തന്നെയാണ് നിർത്തുന്നത്. അതുകൊണ്ട് ഒരു മനുഷ്യന്റെ, ഒരു രാഷ്ട്രീയക്കാരന്റെ, ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയം ലക്ഷ്യം വെക്കുന്ന സ്ഥാനാർത്ഥിയുടെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും രാഷ്ട്രീയം ഇടപെടുന്നുണ്ട്, മതം ഇടപെടുന്നുണ്ട്, ആത്മീയത ഇടപെടുന്നുണ്ട്, മത നേതാക്കൾ ഇടപെടുന്നുണ്ട്, മതവിമർശനങ്ങൾ ഇടപെടുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ സ്വകാര്യ ഇടങ്ങളിൽ മാത്രം നിൽക്കണം നമ്മുടെ മതം. പക്ഷേ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, നമ്മുടെ നാടിന്റെ രാഷ്ട്രീയവും മതവും തമ്മിൽ കൂടിക്കലർന്നു പോയിട്ടുണ്ട്.
അതുകൊണ്ട് നമ്മൾ ഇനി വിമർശിക്കുന്നില്ല മതത്തെ എന്ന് തീരുമാനിച്ചാൽ പോലും ഈ മതം രക്ഷപ്പെടില്ല. കാരണം ജനങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു പ്രത്യേക മതവിഭാഗത്തെ സംബന്ധിച്ച് ഉള്ള കാര്യങ്ങൾ നിയമത്തിന്റെ അകത്ത് നിന്നുകൊണ്ട് നിങ്ങൾ ആചാരങ്ങളും ആഘോഷങ്ങളും മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് പറയുമ്പോൾ മുസ്ലിം വിരുദ്ധനായി, മുസ്ലിം വിമർശകനായി ചിത്രീകരിക്കുന്ന നിങ്ങളുടെ മാനസികാവസ്ഥയ്ക്ക് എന്തോ തകരാറുണ്ടെന്ന് മാത്രമേ പറയാനുള്ളൂ.